അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേരും മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാർ ഏറ്റെടുത്തപ്പോഴും.
പക്ഷേ ഇതിന് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടി കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്.
കേരളത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആദ്യത്തെ വ്യക്തിയല്ല ഇയാൾ. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഇതിന് ഇതിന് ഉത്തരവാദിയാണ്.
ഉപ്പും മുളകും ഫെയിം സിദ്ധാർത്ഥിൻ്റെ ഇഷ്യൂസൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ക്രിസ്മസിൻ്റെ തലേദിവസം നടന്ന ഒരു സംഭവം. അതായത് ഒരു ലോട്ടറിക്കാരനെ പോയിട്ട് ഇവൻ അടിച്ച് പിമ്പിരിയായിട്ട് പോയിട്ട് കാറ് കൊണ്ടുപോയിട്ട് കയറ്റി കൊടുത്തു. അങ്ങനെ അവിടുന്ന് അവനെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് കാല് കെട്ടിയിടുകയും, കെട്ടിടാൻ കാരണമുണ്ട് കേട്ടോ, ഇവൻ തോന്നിയാസം പറയുകയും അവിടെ കിടന്നിട്ട് അലമ്പുണ്ടാക്കാനും ശ്രമിക്കുകയൊക്കെയാണ് ചെയ്തത്. സോ ഇവൻ അടിച്ച് ഫിറ്റായിട്ടാണെന്നുള്ളത് സംശയമില്ലാത്ത രീതിയിലായിരുന്നു അവൻ്റെ അന്നത്തെ പെരുമാറ്റം. റോട്ടിൽ കിടക്കുകയും അങ്ങനെ കണകുണൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ വീഡിയോയിലേക്കൊക്കെ നമുക്ക് വരാം. ഇതിനെതിരെ ജിഷിൻ പ്രതികരിച്ചു. ജിഷിൻ്റെ പ്രതികരണം നമുക്ക് കാണാം. ഇതിനെതിരെ വേറൊരു വ്യക്തി കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. നമ്പർ എയ്റ്റീൻ ഹോട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇവനെ മുമ്പും ഈ ഒരു രീതിയിൽ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ആ ഒരു ലേഡി സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് കാണാം. അതിന് മുമ്പായിട്ട് എനിക്കൊരു വിഷയം പറയാനുണ്ട്. ഈ ഉപ്പും മുളകും സീരിയലിനെ പറ്റിയിട്ട്. ഈ ഉപ്പും മുളകിൽ അഭിനയിക്കുന്ന മിക്കവരും വിവാദങ്ങളിൽ പെട്ടിട്ട് ഏറിപ്പോയിട്ടുണ്ട്. നേരത്തെ ഋഷി, പിന്നെ ബിജു സോപാനം, നിഷ സാരംഗ്, ശ്രീകുമാർ ഇവരൊക്കെ നേരത്തെ ഏറിപ്പോയവരാണ്. വിവാ വിവാദങ്ങളുണ്ടായിട്ട് തന്നെയാണ് ഏറിപ്പോയിട്ടുള്ളവരാണ്. പിന്നെ ഉപ്പുമുളകിൻ്റെ സംവിധായകൻ, ഉപ്പ് ഉപ്പുമുളകും സംവിധായകനെതിരായിട്ട് നിഷ സാരംഗ് തന്നെ ആ സീരിയലിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറായിട്ടുള്ള നിഷ സാരംഗ് തന്നെ പരസ്യമായിട്ട് ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സെറ്റിലെ ഏറെ കാലമായിട്ട് തന്നെ മാനസികമായി ഉപദ്രവിക്കുകയാണെന്നും സെറ്റിൽ വെച്ച് മോശം കമൻറ്റുകൾ പറയുകയും തനിക്ക് മോശം മെസ്സേജുകൾ അയക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു അന്നത്തെ ഉപ്പുമുളകും സംവിധായകൻ ആർ ഉണ്ണികൃഷ്ണനെതിരെ നിഷ സാരംഗ് ഉന്നയിച്ച പരാതി അല്ലെങ്കിൽ ആരോപണം. ഓക്കെ, വാട്ടെവർ. ആദ്യം ചാനലിൽ പരാതിപ്പെട്ടെങ്കിലും സംവിധായകൻ തന്നോട് പകയോട് കൂടിയിട്ട് ആ ഒരു ആരോപണം ഉന്നയിച്ചതിനെതിരെയുള്ള പകയോട് കൂടിയിട്ട് പെരുമാറിയെന്നും തന്നെ സിറ്റ് കോമിൽ നിന്നും ഒഴിവാക്കിയെന്നും നിഷ കരഞ്ഞുകൊണ്ട് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. അപ്പോൾ വ്യാപക പ്രതിഷേധം വന്നതോടെ ഇയാളെ സംവിധാന സ്ഥാനത്ത് നിന്നും മാറ്റുകയാണ് ചെയ്തത്. ഇപ്പൊ നിഷ സാരംഗ് ഉപ്പുമുളകിലേക്ക് പിന്നീട് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം വന്ന വിവാദം ഋഷിയുടേതാണ്. നമ്മുടെ മുടിയെന്ന് പറഞ്ഞ കഥാപാത്രം ഉപ്പുമുളകിൽ തന്നെ ബിഗ് ബോസ് താരമൊക്കെ ആയിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ഋഷിയെ ഷോയിൽ കാണാതായി. ഇതേക്കുറിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഋഷി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. അതായത് സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തൻ്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായതായിട്ട് ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നു പറഞ്ഞു. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായിട്ട് ഫ്ലവേഴ്സ് ചാനലിന്റെ മേധാവി ശ്രീകണ്ഠൻ നായരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അന്ന്.
സംഭവത്തിന്റെ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടത്. നിങ്ങൾ ടെലിവിഷനും സോഷ്യൽ മീഡിയയും വഴി അറിയാവുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം എന്നൊക്കെ ആണ് ഇങ്ങനെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും, ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അങ്ങനെ വളരുമ്പോൾ വെട്ടി വീഴ്ത്താതിരിക്കാൻ പറ്റില്ലെന്നും ശ്രീകണ്ഠൻ നായർ ഇങ്ങ ഇത്രയും കാര്യങ്ങളൊക്കെ അന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു. അതായത് ഒരു വൈറ്റ് വാഷിംഗ് നടത്തി. ഏറ്റവും ഒടുവിൽ ഉപ്പുമുളകിലെ പ്രധാന അഭിനേതാക്കളിൽ ഒരായ അഭിനേതാക്കളിൽ ഉള്ള ആൾക്കാരായിട്ടുള്ള ബിജു സോപാനവും ശ്രീകുമാറും വിവാദത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു വർഷമൊക്കെ ആവാറായെന്ന് തോന്നുന്നു. ഇരുവർക്കുമെതിരെ ഒരു നടി ലൈംഗികാതിക്രമ പരാതി നൽകി. ശ്രീകുമാർ ലൈംഗികാതിക്രമം നടത്തിയെന്നും പുറത്തു പറയാതിരിക്കാൻ ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയായിരുന്നു പരാതി. അതിനുശേഷം പിന്നെ രണ്ടുപേരും ഉപ്പുമുളകിൽ അഭിനയിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ ഈ ലാസ്റ്റ് വന്നത് ഇപ്പോൾ സിദ്ധാർത്ഥാണ്. സിദ്ധാർത്ഥ് തട്ടിമുട്ടിയിലും ഉണ്ടായിരുന്നു. മീനാക്ഷിയുടെ ബ്രദറാണ് തട്ടിമുട്ടിയിലത്തെ. അപ്പോൾ അവൻ ഇപ്പോൾ ഉപ്പുമുളകിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നത് നടക്കുന്നത്. അതാണ് ദൈവം, നിയമം, കോടതി. ആൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന മനസ്സിലാവേണ്ടതെന്ന് തോന്നുന്നു കാര്യങ്ങളൊക്കെ. നമുക്ക് ജിഷിൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്.
അത് ശരി. അപ്പോൾ ഇവൻ പോയിട്ട് കള്ളു കുടിച്ച് വെറുതെ നിൽക്കുന്ന ഒരു മനുഷ്യനെ ഇടിച്ചിട്ട് ആളെ കാലൊക്കെ ഒടിഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുപോയതൊന്നും ഒരു പ്രശ്നമല്ല. സി, നാട്ടുകാർ ഇവനോട് ചെയ്തതാണ് ഇയാൾക്ക് പ്രശ്നമായിട്ട് തോന്നുന്നത്. ഓക്കെ, ബാക്കി കൂടി കേൾക്കാം.
ഇവര് ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം?
സി മിസ്റ്റർ ജിഷിൻ, പ്രബുദ്ധമായിട്ടുള്ള കേരളമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്തത്. സി, ഒരു പൊട്ടനോ മണ്ടനോ ആയിരുന്ന ഒരു ഇതായിരുന്നെങ്കിൽ ഇതല്ല ചെയ്യുക. അവനെ ഇടിച്ച് പിഴിഞ്ഞ് കുത്തിപ്പിഴിഞ്ഞ് വല്ലോടത്ത് വല്ല തോട്ടിലും വല്ലോടത്തും കൊണ്ടിട്ടേനെ. ഇത് പ്രബുദ്ധമായിട്ടുള്ള കേരളം ആയതുകൊണ്ടാണ് ഇവൻ്റെ കൈയും കാലും കെട്ടി ഇവൻ്റെ കാല് കെട്ടിയിട്ടത്. കാല് കെട്ടിയിടാനുള്ള കാരണമുണ്ട്. ആ ചേട്ടൻ അന്നന്നത്തെ ഉപജീവനത്തിനായിട്ട് ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു റോഡിൻ്റെ ഒരു സൈഡിൽ, ഏറ്റവും ഒരു സൈഡിൽ ഒഴിഞ്ഞ ഒരു സൈഡിൽ നിന്നിട്ട് മാന്യമര്യാദയ്ക്ക് ലോട്ടറി വിൽക്കുന്ന ഒരു ആള്, ആളുടെ മേത്തേക്ക് ഇവൻ വന്നിട്ട് ഇടിച്ച് കയറിയിട്ട് ഇവൻ പുറ ഇവനെ അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ് ഫിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കാണ്, ആടാണ് നിന്നിട്ട്. ഇവൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഇവന് നിൽക്കാൻ പറ്റുന്നില്ല. ഇവൻ എങ്ങനെയാണോ ആ വണ്ടി ഓടിച്ച് വന്നതെന്ന് അറിയില്ല. രക്ഷപ്പെട്ടതൊക്കെ അത്രയും ഭാഗ്യം. ഇവനെ അവിടെ വെച്ചിട്ടുണ്ട് നാട്ടുകാർ പോവാൻ അനുവദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ. വേറെയും കുറേ ആൾക്കാരൊക്കെ എടുത്തിട്ട് ഇടിച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കാം.
പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവരെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്.
അയ്യോ, അത് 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 അതുമായിട്ടൊന്നും ഇത് ഉപമിക്കാനേ പാടില്ല. മധു എവിടെ, ഇവനെവിടെ? മധു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിന് വേണ്ടിയിട്ട്, അതായത് വിശപ്പ് സഹിക്കാൻ പറ്റാണ്ട് ഭക്ഷണം എടുത്തപ്പോൾ അതിൻ്റെ പേരിൽ കുറേ കുത്തിക്കഴപ്പന്മാർ പോയിട്ട് തല്ലിക്കൊന്നിട്ടുള്ളതാണ്. ഇത് അങ്ങനെയല്ല സംഭവം. ഇത് ഇവൻ്റെ കുത്തിക്കഴപ്പം മൂലം പോയിട്ട് ഒരാളെ ഇടിച്ച് കയറ്റി ആളെ ആശുപത്രിയിലേക്ക് ആക്കാറായിട്ട് ഇവൻ റോഡ് അഭ്യാസം നടത്തുമ്പോൾ ആൾക്കാർ പിടിച്ച് കെട്ടിയിടും. മിസ്റ്റർ ജിഷിൻ, നിങ്ങൾ പ്രബുദ്ധ കേരളത്തെ പറ്റി സംസാരി പ്രബുദ്ധ കേരളം ഇതാണോ? മധു മധുവായിട്ട് കമ്പാരിസൺ നടത്തിയതുകൊണ്ടൊന്നും ഇവൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവൂല. ആ എൻ്റെ ഞാനൊരു ആർട്ടിസ്റ്റാണ്, അപ്പം വേറൊരു ആർട്ടിസ്റ്റിന് ഇതേ ഒരു സംഭവം ഇതേ ഒരു സാ നടന്നു, അങ്ങനെയുള്ള ഒരു എന്താ പറയുക ഒരു ഇത് മാറ്റി നിർത്തിയിട്ട് മനുഷ്യനെ പോലെ ചിന്തിക്കാൻ ശ്രമിക്കുക. എല്ലാവരും മനുഷ്യന്മാരാണ്, അല്ലാതെ ആർട്ടിസ്റ്റ് വേറെ മനുഷ്യൻ, ഇവൻ വേറെ മനുഷ്യൻ, അല്ലെങ്കിൽ എന്താ പറയുക ലോട്ടറി വിൽക്കുന്ന ആൾ വേറെ മനുഷ്യൻ, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേർതിരിവൊന്നുമില്ല ഇവിടെ. ഇവൻ ആർട്ടിസ്റ്റ് അല്ലായിരുന്നെങ്കിലും ഇമ്മാതിരി കുത്തിക്കഴപ്പ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർ ഇടപെടും, പെരുമാറും. ബാക്കി കേൾക്കാം നമുക്ക്.
ഇപ്പൊ കുറെ പേര് പറയായിരിക്കും, എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും കോടതിയും ഒന്നുമില്ലേ?
ഇതുപോലെയുള്ള കേസുകൾക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് കിട്ടുക എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഈ പ്രബുദ്ധരായ ജനങ്ങൾക്ക് നല്ല തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവരവിടെ വെച്ച് പെരുമാറിയിട്ടുണ്ടാവുക. അതിന് വേറെ സെൻറ്റിമെൻ്റലായിട്ട് കാര്യമൊന്നുമില്ല. ഇവൻ്റെ കയ്യിലിരിപ്പുണ്ടും ഇവൻ്റെ കുത്തിക്കഴപ്പുണ്ടും പോയിട്ട് ഇടിച്ച് കയറ്റിയതല്ലേ അല്ലേ? ഇപ്പം കള്ളു കുടിച്ചു, ഒന്നില്ലെങ്കിൽ കുടിച്ചോടത്ത് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ പോകണമെങ്കിൽ വല്ല ടാക്സി വിളിച്ച് പോവുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചു വരുത്തി കൊണ്ടുപോവുക. ഇതൊന്നും ഇല്ലാതെ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് ഒരു ബോധവും ഇല്ലാണ്ട് റോട്ടിലോട്ട് ഇറങ്ങി ഇപ്പം ഇത്ര പറ്റുള്ളൂ. അത് തന്നെ ദൈവാനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവനൊക്കെ ഒരു ഗ്രാമം മുഴുവൻ ചിലപ്പോൾ ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ടാവാം ഇമ്മാതിരിയുള്ള ലെവലിൽ ഇവൻ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. ഈ ആ ഇടിച്ചവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വെറുതെ നിന്നിറന്നൊരു മനുഷ്യൻ, അയാൾക്കുണ്ടാവില്ലേ ഫാമിലിയൊക്കെ? ഇവൻ പോയിട്ട് ഇവൻ വന്നിട്ട് കയറിയാണ്ട് ഇടിക്കുകയാണ്. അവിടെ ആരുടെ ഭാഗത്ത് തെറ്റ്? അപ്പം ഈ തെറ്റിന് ഇത്ര ശിക്ഷ കിട്ടുള്ളൂ എന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നല്ല വൃത്തിക്ക് വെടുപ്പിന് കൊടുത്തിട്ടുള്ളത്.
ഇവരാണോ കൈകാര്യം ചെയ്യുന്നത്? ഈ പുറകിലിരിക്കുന്ന ഈ ലോകത്തിൽ ആദ്യമായിട്ട് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ച ആളൊന്നല്ല ഈ സിദ്ധാർത്ഥ്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലൊക്കെ മിക്കവാറും എല്ലാവരും മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്.
പിന്നെ എന്താണാവോ മിസ്റ്റർ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് വണ്ടി ഓടിക്കുക. ഞങ്ങൾ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ഞങ്ങൾ കള്ളുടിച്ച് വണ്ടി ഓടിച്ച് ആൾക്കാരുടെ മെക്കെട്ട് കയറും. ഞങ്ങളെ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങളെ ചവിട്ടി തേക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് എനിക്ക് ന്യൂ ഇയറും ക്രിസ്മസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കള്ളുടിച്ച് വണ്ടി ഓടിക്കും, ആക്സിഡൻ്റൊക്കെ സർവ്വസാധാരണമാണ്. അതിലൊന്നും ആരും പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളെ പിടിച്ച് പോലീസിൽ തൊഴുകയോടുകൂടി ഞങ്ങളെ ബഹുമാനപൂർവ്വം പോലീസിലോട്ട് ഏൽപ്പിക്കണം എന്നാണ് മിസ്റ്റർ ജിഷിൻ പറഞ്ഞു പറഞ്ഞു വരുന്നത്.
പക്ഷേ ഇതിന് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടിക്കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിനൊന്നും പ്രതികരിക്കണ്ട അല്ലേ? ബാക്കി എല്ലാത്തിനും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടല്ലോ.
പ്രതികരണത്തിന്റെ കാര്യമൊന്നും പറയണ്ട, നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രതികരണം ചേട്ടനെതിരാണെന്ന് മാത്രമേ ഉള്ളൂ, നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രബുദ്ധമായിട്ടുള്ള കേരളം, ആരുടെ ഭാഗത്താണ് തെറ്റ്, എന്താണ് നടന്നിട്ടുള്ളതെന്നൊക്കെ വ്യക്തത വരുന്ന രീതിയിൽ തന്നെയാണ് പ്രബുദ്ധമായിട്ടുള്ള കേരളം ഇവിടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിനൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്. നാണം വേണം, നാണം,
ഇയാളെന്തൊട്ട് പറയുന്നത്? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റായ എന്താ? ആർട്ടിസ്റ്റിന് എന്താ ഇവിടെ രണ്ട് കൊമ്പുണ്ടാ? അതായത് നാല് കാലോ? ഇവിടെ ആ എനിക്ക് മനസ്സിലാവില്ല, ഈ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എന്താ പ്രശ്നം? ആർട്ടിസ്റ്റുകളെ ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ജനങ്ങൾ നടക്കുകയാണോ ചെയ്യുന്നത്? എന്ത് എനിക്ക് മനസ്സിലാവില്ല, ഈ ആർട്ടിസ്റ്റുകളെ വളർത്തി വലുതാക്കുന്നത് ആരാ? ഇവര് വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിരുന്നു കൊണ്ട് വളർന്നു വരുന്നില്ല, പന്തലിക്കൊന്നുമില്ല. ഈ ആർട്ടിസ്റ്റുകളെ വളർത്തി വലുതാക്കുന്നത് തന്നെ ജനങ്ങളാണ് മിസ്റ്റർ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. എന്ത് എന്ത് വിവരക്കേടാണ് നിങ്ങൾ പറയുന്നത്? ആർട്ടിസ്റ്റാണ് ആർട്ടിസ്റ്റാണ് ആർട്ടിസ്റ്റിനെ ചവിട്ടി തേക്കാൻ വേണ്ടിയിട്ടൊരു വിഭാഗം ജനങ്ങൾ നടക്കാണെന്നോ? അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോ ഇവനല്ല, ഇവൻ്റെ വേറെ ആൾക്കാരാണെങ്കിലും ഇങ്ങനെ തന്നെ വരുള്ളൂ.
ലജ്ജ തോന്നുന്നു കേരളത്തോട്, ലജ്ജ.
ഐഷ്, അവൻ ലജ്ജിച്ച് തല താഴ്ത്തി അവിടെ ഇരിക്കട്ടെ. അവനും ഇതുപോലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവൻ ഇമ്മാതിരി രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് പോകുന്നത്. ഓക്കെ, മധുവുമായിട്ടൊക്കെ കമ്പാരിസൺ നടത്തുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കും മിസ്റ്റർ ജിഷിൻ. മധുവുമായി മധുവിൻ്റെ ഒരു പ്രശ്നം വേറൊരു രീതിയിലാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഇവൻ്റെ ഒരു പ്രശ്നം നിൽക്കുന്നത് വേറെ രീതിയിലാണ്. സി, ഇവൻ ഇവൻ ഒരു ആർട്ടിസ്റ്റാണ്, ഞാൻ സെലിബ്രിറ്റിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? കള്ളു കുടിച്ച് വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ കള്ളു കുടിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ ഒരു ഊബർ വിളിച്ച് പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിക്ക് കുടുംബത്തെ താൻ നോക്കുക, അല്ലെങ്കിൽ കുടിച്ചത് എവിടെയാണോ അവിടെ കിടന്നുറങ്ങുക. അല്ലാണ്ട് ഇമ്മാതിരി വേഷം കെട്ടെടുത്ത് റോട്ടിലോട്ട് കയറി ശിവനെ നിന്നൊരാളെ പിടിച്ചിട്ട് വണ്ടി ഇടിച്ച് അയാളെ പോയിട്ട് ആശുപത്രിയിൽ ഇട്ടിട്ട് ഇവൻ്റെ കുന്തളിപ്പ് റോട്ടിൽ കാണുമ്പോൾ ആൾക്കാരും തൊട്ടാ വിചാരിക്കുക ഇവനൊരു ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് ബഹുമാനപൂർവ്വം തൊഴുകൈയോടുകൂടി നിന്ന് ഇവിടെ ഇവനെ അനുസ ഇവൻ്റെ പാദാന്ത വൃന്ദങ്ങളിൽ നമസ്കരിച്ച് കിടക്കണോ ഇവൻ ആർട്ടിസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട്? ഇവനെന്താ ആർട്ടിസ്റ്റായ, ഇവനെന്താ, ഇവനാരവൻ? ഇപ്പം ഇവൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇനി ഇവൻ്റെ വൈഫ് അമേയ ആള് പ്രതികരിച്ചിട്ടുണ്ട്. ആളുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം.
സിദ്ധാർത്ഥ് കുടിച്ച് ലക്ക് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ആക്ച്വലി ഈ നടൻ സിദ്ധാർത്ഥ് ആരാണെന്ന് എനിക്കറിയില്ല. അയാൾ നടൻ തന്നെയാണോ എന്ന് അറിയില്ല. ഉപ്പുമുളകും സീരിയലിലുള്ളൊരു നടനാണെന്ന് പറയപ്പെടുന്നു.
പറയപ്പെടുന്നു എന്നാ ഉപ്പും മുളകും വേണ്ട, തട്ടിമുട്ടി എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഹിറ്റായിട്ടുള്ള ഒരു സീരിയലാണ്. അവിടെ അതിലത്തെ ഒരു ആർട്ടിസ്റ്റിനെ പറ്റിയിട്ട് ഇവൾക്ക് അറിയില്ല. ഓക്കെ, ഭാഗ്യാക്കാം.
നമ്മളൊരു ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ അയാൾ ചെയ്തത് ഓൾറെഡി തെറ്റാണ്. മദ്യപിച്ച് വാഹനം കൊണ്ടിടിച്ചു അല്ലേ? അപ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതിലൊരു കമൻറ്റ് ഇട്ടിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് ആ സ്പോട്ടിൽ തന്നെ കമൻ്റ് ഇട്ടു. അതൊരു വീഡിയോ ആകണം എന്നെനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. കാരണം തെറ്റിനെ തെറ്റുകൊണ്ടല്ല തിരുത്തേണ്ടത്. തെറ്റിനെ തെറ്റുകൊണ്ട് തിരുത്തിയിട്ട് ന്യായം പറയുന്നതിൽ ഒരു അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അയാൾ ഓൾറെഡി തെറ്റ് ചെയ്തു, it's done, അത് നടന്നു കഴിഞ്ഞു. പിന്നെ പിന്നെ അവിടെ എന്ത് കറക്റ്റായിട്ട് ചെയ്യാന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. അത്രയും വലിയ കൊടും പാതകം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം
ഇവരൊക്കെ ഒരേ ഒരേ റൂട്ടിലെ തൂവൽ പക്ഷികളാണ്. സോ അറിയാം ഇവരിങ്ങനെ പറയുള്ളൂ എന്നുള്ളത്. അതായത് അതത്ര വലിയ തെറ്റായിട്ട് ഇവർക്ക് തോന്നുന്നില്ല. അപ്പം ഇവരുടെ ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പീക്ക് ലെവലിൽ പോകണം. സി, ഇപ്പോൾ ഒരു പത്ത് പേരൊക്കെ ഇപ്പോൾ കള്ള് കുടിച്ച് അടിച്ച് പാമ്പായി വണ്ടി എടുത്ത് പത്ത് പതിനഞ്ച് പേരൊക്കെ ഇടിച്ച് കൊന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യൂന്ന് പറഞ്ഞ ലെവലിൽ പോകേണ്ടി വരും തോന്നുന്നു. അല്ലാണ്ട് പിന്നെ എന്താ പറയുക, ഒരു പത്തിരുപത് പേരെയൊക്കെ ഇടിച്ച് കൊന്നിട്ട് വന്നാലാണ് അതൊരു തെറ്റായിട്ട് കാണാൻ സാധിക്കൂ. ഇത് സിമ്പിൾ, ഇത് ചെറിയ കേസ്. ഇതിനൊക്കെ ജനങ്ങളിങ്ങനെ പ്രതികരിക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. അതാണ് ഇപ്പം മിസ്, അതാണ് അമേയ പറയുന്നത്. ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം.
കേരളത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആദ്യത്തെ വ്യക്തിയല്ല ഇയാൾ. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഇതിന് ഇതിന് ഉത്തരവാദിയാണ്. എന്തിന്
സർക്കാർ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടപടിയാവണമല്ല. സർക്കാർ മദ്യം വിൽക്കുന്നുണ്ട്, ഓക്കെ. സർക്കാർ സർക്കാരിൻ്റെ മേലേക്ക് ചാടിയതുകൊണ്ട് ഞാൻ പറയാണ്, സർക്കാർ മദ്യം വിൽക്കുന്നുണ്ടെങ്കിൽ സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല മദ്യപിച്ച് വാഹനം ഓടിക്കാൻ. അല്ല, ഇവൻ്റെ കയ്യിൽ ഒരു ടാക്സി വിളിച്ച് പോകാനുള്ള കാശില്ലാത്തവനാണോ ഇവൻ മദ്യപിക്കാൻ പോണ്? ഇവന് തിരിച്ച് വീട്ടിൽ പോകണമെന്നറിയില്ലേ?
കേരളത്തിൽ മദ്യം വിൽക്കുന്നു എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഏ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവും.
മദ്യം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല. മദ്യം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കണം, അല്ലെങ്കിൽ വീട്ടിൽ കിടക്കണം, അല്ലെങ്കിൽ കുടിച്ചോടത്ത് കിടക്കണം, അല്ലാണ്ട് റോട്ടിലല്ല വന്ന് കിടക്കുക. മനസ്സിലായ? ഓക്കെ. ഇവൻ ഇവനെതിരെ ഒരു അനൂസ് എന്ന് പറഞ്ഞൊരു ആള്, അത് നർത്തകിയാണോ അറിയില്ല, ഒരു വ്ളോഗറാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. ആള് വെളിപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്, നമുക്കതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ശരിക്കും anna ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്ന് കൊച്ചിൻ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്റെ വ്ളോഗിങ് വീഡിയോന്റെ ഇടയിൽ കുറേ നീ പതുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേരും മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാർ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എന്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേര് നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങൾ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാർ എന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണേലൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷെ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിന്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഏഹ് ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നും. ഇനി anna ചേച്ചി ഇതിന്റെ പുറകിലില്ല. anna ചേച്ചിക്ക് anna ചേച്ചിന്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.
അപ്പോൾ ഇവൻ കള്ളാണോ കുടിച്ചേ എന്താണെന്ന് അറിയില്ല. ഇവനിതിനു മുമ്പും ഈ പറഞ്ഞ ലേഡി ഇവനെ നമ്പർ എയ്റ്റീൻ ഹോട്ടൽ അറിയാലോ, അപ്പോൾ ആ ഹോട്ടലിൽ വെച്ചിട്ട് ഇവനെ ഈ ഡി ജെ പാർട്ടിയുടെ ഇടയിലൊക്കെ ഇവനെ കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ അന്ന് ഇവനും ഇവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇവളുടെ അടുത്ത്, ഈ ലേഡിയുടെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഓക്കെ ഹൈഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ, എന്താ വെച്ചാൽ ചെറിയ പിള്ളേരാണല്ലോ, ഒരു ആവട്ടെ വലുതാവട്ടെ എന്നുള്ള രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം തകർക്കണ്ട എന്നുള്ള രീതിയിൽ അവർ വിട്ട് കളഞ്ഞൊരു സംഭവമാണ്. പക്ഷേ ഈ ഇരുപത്തഞ്ചാം തീയതിയോട് കൂടിയിട്ട് അവരത് ആ സംഭവം വെളിപ്പെടുത്താണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവിടെ വെച്ച് നിർത്താന്ന് പറഞ്ഞ സാധനം നിർത്തിയിട്ടില്ല. നമ്പർ എയ്റ്റീൻ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എം ഡി എം എ ധാരാളമായിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. രണ്ട് രണ്ടാൾക്കാരും മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വലിയ സംഭവം നടന്നിട്ടുള്ളൊരു ആ ദിവസം ഇവരുടെ കൂടി ഫോട്ടോസ് അന്ന് പുറത്തു വിടാതെ ഒളിപ്പിച്ചു വെച്ചതാണ് ഈ ലേഡി. ഇപ്പോൾ ഈ ഒരു സംഭവം കണ്ടതോടുകൂടിയിട്ട് അവരും ഇവ എന്താ പറയുക കൈവിട്ട മട്ടായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനപ്പോൾ ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഇവനെ പോലെയുള്ള ഒരാളെ ജിഷിൻ വന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഇങ്ങനെയുള്ള ഒരു ആൾക്കാർ സമൂഹത്തിൽ തഴച്ച് വളരട്ടെ, അതുകൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന കുറേ നഷ്ടങ്ങളും അതുകളൊന്നും അവർക്കൊരു പ്രശ്നമില്ല. വലിയൊരു സംഭവം വരുമ്പോൾ മാത്രമേ അവർക്കൊരു പ്രശ്നമുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ആർട്ടിസ്റ്റുകളാണ്. സോ എന്നുള്ള രീതിയിലാണ് ജിഷിനും ജിഷിൻ്റെ വൈഫും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് പോയിരിക്കുന്നത്. നമുക്കിത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വളർത്തേണ്ട ഒരു നാടല്ല നമ്മുടെ കേരളം. ജിഷിൻ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ പ്രബുദ്ധമായ കേരളമാണ്. സോ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ അതിന് വേണ്ട ശിക്ഷാ നടപടികൾ ഇപ്പോൾ കോടതിയിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ ഇറങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സന്ദർഭങ്ങൾ ചില രീ ചില സമയത്ത് ആവശ്യം തന്നെയാണ്. അതാണ് എൻ്റെ ഒരു പക്ഷം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.